ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. Thank you for everything. നിങ്ങൾ ചെയ്തു കൊടുത്ത എല്ലാ ഉപകാരങ്ങൾക്കും നന്ദി പറയുകയാണ് അവർ. മെക്കാനിക്, അവരുടെയോ നിങ്ങളുടെയോ കരിയർ ഫീൽഡ് മെക്കാനിക് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ഏരിയ ആയിരിക്കാം. പോളിടെക്നിക്, ഓക്കെ, അപ്പോൾ മെക്കാനിക്കും പോളിടെക്നിക്, അപ്പോൾ രണ്ടും നല്ല ഡബിൾ കൺഫർമേഷൻ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഫെബ്രുവരി, നിങ്ങളോ അവരോ ഫെബ്രുവരിയിൽ ജനിച്ചവരായിരിക്കാൻ സാധ്യതയുണ്ട്. ഡ്രൈവർ, മെക്കാനിക് വന്നു, ഡ്രൈവർ വന്നു. നിങ്ങൾക്കോ അവർക്കോ ഡ്രൈവിംഗ് ഒരുപാട് ഇഷ്ടം ഉള്ള ഒരു ഏരിയ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും വരും, നിങ്ങളുടെ ആരുടെങ്കിലും വരുമാന മാർഗം ഡ്രൈവർ, ഡ്രൈവിംഗ് അങ്ങനെ ഡ്രൈവർ എന്ന രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരായിരിക്കാം. ഓൺലി സെക്സ്, ചിലപ്പോൾ തുടക്കത്തിൽ ഇത് വെറും ഒരു എന്തായിരുന്നു ഫ്ലർട്ടിങ് മാത്രമായിരുന്നുണ്ടായിരിക്കും. പിന്നെ പോകെ പോകെ ഒരു ആത്മബന്ധം ഉടലെടുത്തു നിങ്ങൾ തമ്മിൽ. എ ജെ എസ് ഈ ലെറ്റേഴ്സ് നിങ്ങളുടെയോ അവരുടെയോ പേരിലുണ്ടായിരിക്കും. നവംബർ, നിങ്ങളോ അവരോ നവംബർ മാസത്തിൽ ജനിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ഈ മാസവുമായി നിങ്ങൾക്കോ അവർക്കോ എന്തോ കാര്യമായ ബന്ധമുണ്ട്. സോളാർ പ്ലെക്സസ് ചക്ര, നിങ്ങളുടെയോ അവരുടെയോ സോളാർ പ്ലെക്സസ് ചക്ര ഇപ്പോൾ ബ്ലോക്കായിട്ടായിരിക്കും ഉണ്ടാവുക. പുതിയ തുടക്കം, നിങ്ങളും അവരും തമ്മിലൊരു പുതിയ തുടക്കത്തിന് എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. I was cheating on you. ഒരു കാലത്ത് അവർ ചീറ്റ് ചെയ്യുക തന്നെയായിരുന്നു. അത് പറഞ്ഞു നേരത്തെ, ഓൺലി സെക്സ് എന്നൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫ്ലേട്ടിംഗ് എനർജി ആയിരുന്നു തുടക്കത്തിൽ. ഇപ്പോൾ പക്ഷെ അവർ സീരിയസ് ആയിട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ജെമിനായി, നിങ്ങളുടെയോ അവരുടെയോ ജെമിനായി സോഡിയക് സൈൻ ആയിരിക്കാം. സോറി. രാധാകൃഷ്ണൻ, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള റിലേഷൻഷിപ്പ് രാധാകൃഷ്ണന്മാരെ പോലെ ആയിരിക്കും. ചിലപ്പോൾ വയസ്സ്, നിങ്ങളുടെയോ അവരുടെ ഏജ് തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ടായിരിക്കാം. ഏജ് ഗ്യാപ്പ് എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾ ഒരു മെയിലാണെങ്കിൽ നിങ്ങളെക്കാളും ഒന്നോ രണ്ടോ വയസ്സ് മൂപ്പുണ്ടായിരിക്കാം നിങ്ങളുടെ പാർട്ട്ണറിന്. അതായത് ഈ റിലേഷൻഷിപ്പിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ട് പേരെയും റിലേഷൻഷിപ്പ് ഒരു പക്ഷേ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. I am your soulmate. Okay, അപ്പോൾ ട്വിൻ ഫ്ലെയിമും വന്നു, സോൾമേറ്റും വന്നു, രാധാകൃഷ്ണന്മാർ വന്നു.